ഹായ് ഗായ്സ്, എല്ലാവർക്കും R4S Tech & Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ചേട്ടൻ്റെ സ്കൂളിലെ ആനിവേഴ്സറി ആണ്. അതുകൊണ്ട് ഞങ്ങൾ ചേട്ടൻ്റെ ആനിവേഴ്സറിക്ക് ഞങ്ങൾ പോവുകയാണ്. എല്ലാവരും ഞങ്ങളുടെ കൂടെ വന്നോളൂ. വണ്ടി ദേഷ്യപ്പെട്ട് നിൽക്കുന്ന പോലെ അല്ലേ?
വണ്ടിയാ?
അല്ലേ? ഏ?
പള്ളിയുടെ അങ്ങോട്ട് ജെറ്റ് പോയിട്ടുണ്ടല്ലോ. ജെറ്റ് പോയി വരാം. പള്ളിയുടെ ആ സൈഡിലോട്ട് തന്നെ കറക്റ്റ്.
ബാപ്പു, പുറകെ നോക്ക്. പുറകിലത് കഴിഞ്ഞു പോയില്ലേ?
ഗ്രൗണ്ടിൽ കയറ്റത്തില്ല വണ്ടി.
ഇങ്ങനെ പുല്ലൊക്കെ വെട്ടിയതാണ്.
പുല്ലൊക്കെ വെട്ടിയതാ.
അല്ല, സ്പോട്ട് ലൈറ്റ് എന്ന് പറയുന്ന സാധനം.
എന്ത്?
കുറ്റിയൊക്കെ.
തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന കായികമേളയിൽ ജൂനിയർ വിഭാഗത്തിൽ 17 കുട്ടികളും സീനിയർ വിഭാഗത്തിൽ 12 കുട്ടികളും സബ് ജൂനിയർ വിഭാഗത്തിൽ 16 കുട്ടികളും പങ്കെടുത്തു മികച്ച വിജയം കരസ്ഥമാക്കി. നമ്മുടെ സ്കൂളിലെ അൽഫോൻസ ഷാജി, അന്ന മരിയ ഷെല്ലി, ആഷ്ന നോബൽ എന്നിവർ കേരളത്തെ പ്രതിനിധീകരിച്ച് ദേശീയ ജൂനിയർ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പോട് വിട പറയുകയാണ്. തങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ നിർവഹിച്ച് വിരമിക്കുന്ന മിനി ടീച്ചർക്കും മേഴ്സി ടീച്ചറിനും ഈ കലാലയത്തിന്റെ പേരിൽ 2022-23 അധ്യയന വർഷത്തെ പ്ലസ് 2 പരീക്ഷയിൽ സയൻസിൽ 90 ശതമാനവും കൊമേഴ്സിൽ 95 ശതമാനവും ഹ്യൂമാനിറ്റീസിൽ 85 ശതമാനവും നേടി സെന്റ് ജോസഫ് HSS ഉന്നത വിജയം കരസ്ഥമാക്കി. മുഴുവൻ വിഷയങ്ങൾക്കും A+.
Sir, we are honored to have your esteemed presence with us today, and we kindly request your participation in delivering a speech to inspire and enlighten us.
Thank you, teacher. Thank you, Father.
ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും
അതേ അമിത, now the arena is open for the talented stars of St. Joseph HSS, Kodanchery.
The most anticipated and proclaimed 69th annual celebration of our school.
മിഴിവാർന്ന വർണ്ണ മനോഹരമായ ദൃശ്യജാലകങ്ങൾ ഇതാ നിങ്ങൾക്കായി തുറക്കുന്നു.
Let's fasten our seatbelts to bear witness this grand extravaganza. Rangapuja is a grand offering of prayers to the God Almighty on the stage.
സർവശക്തന്റെ പാദാരവിന്ദങ്ങൾ പുൽകി ഹൃദ്യമാർന്ന നൃത്തച്ചുവടുകളുമായി അരങ്ങിനെ ഉണർത്താൻ രംഗപൂജയുമായി സെന്റ് ജോസഫിന്റെ നർത്തകർ ഇതാ നിങ്ങൾക്ക് മുന്നിലെത്തുന്നു.
Let's welcome the Rangapuja team for a glorious performance.
उसके पवित्र नाम की स्तुति करो। मेरी आत्मा, प्रभु को धन्य कहो और उसका एक भी वरदान कभी नहीं भुलाओ।
धन्यवाद सर्वदा, धन्यवाद सर्वदा, पूरे तन मन तेरे लिए। धन्यवाद सर्वदा, धन्यवाद सर्वदा, तेरी स्तुति तहे दिल से गाएंगे सदा। धन्यवाद सर्वदा, धन्यवाद सर्वदा, पूरे तन मन तेरे लिए। धन्यवाद सर्वदा, धन्यवाद सर्वदा, तेरी स्तुति तहे दिल से गाएंगे सदा।
हृदय हम तेरे लिए, संपूर्ण समर्पण तुझे करते हैं तेरे लिए। आभा से भरा हुआ हृदय हम तेरे लिए, संपूर्ण समर्पण तुझे करते हैं तेरे लिए।
Russell, നമ്മുടെ സ്കൂളിൽ ഒരുപാട് നല്ല പാട്ടുകാരുണ്ട്. എന്തിന്, ടീച്ചേഴ്സ് പോലും നന്നായി പാടും.
അത് ശരിയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു പാട്ട് കേട്ടാലോ?
Of course, Russell. പ്രശസ്ത പോപ്പ് ഗായകൻ മൈക്കിൾ ജാക്സൺ പറഞ്ഞിട്ടുണ്ട്, "Where words fail, music speaks. Even if it hits you, you feel no pain."
Yes, let's welcome Soya Maria for a fabulous song.
അജേഷിന്റെ ചേച്ചിയുടെയൊക്കെ dance അല്ലേ?
പകിട 12, പകിട പകിട 12, പകിട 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 12. സർവം ത്യജിച്ചു വനയാത്രയ്ക്കിറങ്ങുന്ന പാണ്ഡവർക്കുള്ളിൽ പുകഞ്ഞു പല നറുനെയ്യാലേ നന്ദാവിളക്കിന് തിരികളിട്ട് നാഗഭഗവതിയെ പൂജിച്ച് നാളേറെ ചെന്നിട്ടൊരുണ്ണിയുണ്ടായി നഞ്ചി പെണ്ണവൾ ഉമ്മയാ. അമ്മ തൻ പാൽ നുകർന്ന് രാപ്പാടി തൻ താരാട്ടു കേട്ട്.
സരസിജനയനം വന്ദേഹം ചിന്മയരൂപം. ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗള.
ലൈറ്റിങ് കാരണം പള്ളിയുടെ കാണത്തില്ലല്ലേ?